Apple പുറത്തിറക്കിയ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ പരമ്പരയായ iPhone 17 series വിപണിയിൽ ഇറങ്ങിയത് മുതൽ തന്നെ വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. സാധാരണയായി പുതിയ മോഡലുകൾ പുറത്തിറങ്ങുമ്പോൾ ആദ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് പ്രോ പതിപ്പുകൾക്കും പ്രോ മാക്സ് പതിപ്പുകളുമാണ്. എന്നാൽ ഇത്തവണ ചിത്രം മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. iPhone 17-ന്റെ അടിസ്ഥാന മോഡലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായത്. ഇന്ത്യയിൽ 82,900 രൂപ മുതൽ ആരംഭിക്കുന്ന ഈ മോഡലുകൾ വിപണിയിലെ താരതമ്യേന ബജറ്റ്-ഫ്രണ്ട്ലി എന്ന രീതിയിൽ സ്വീകരിക്കപ്പെടുകയാണ്. ഇതിനാൽ തന്നെ Apple പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പ്രീ ഓർഡറുകൾ സ്വന്തമാക്കി. ഈ അവസ്ഥയിൽ ഉൽപാദന കരാറുകാരായ Foxconn, Luxshare Precision തുടങ്ങിയ കമ്പനികൾക്ക് പ്രതിദിനം 40% വരെ വർദ്ധിപ്പിക്കാൻ Apple നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ iPhone 17 series ആപ്പിളിന് കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിക്കാത്ത തരത്തിലുള്ള വിൽപ്പന നേട്ടം കൈവരിക്കുമെന്നാണ് സൂചന വ്യക്തമാക്കുന്നത്. സാധാരണയായി Apple പുറത്തിറക്കുന്ന ഫോൺ പരമ്പരകളിൽ ഉയർന്ന നിരക്കുള്ള പ്രോ, പ്രോ മാക്സ് മോഡലുകളാണ് വിപണിയിൽ കൂടുതൽ വിറ്റഴിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൂടുതൽ വ്യത്യസ്തമായിരിക്കുകയാണ്. ആളുകൾ കൂടുതലായി ആകർഷകമായത് iPhone 17-ന്റെ സാധാരണ മോഡലുകളായിരുന്നു. ഇതിന് പ്രധാന കാരണം ആപ്പിളിന്റെ ഇത്തവണ അടിസ്ഥാന മോഡലുകളിൽ പ്രീമിയം ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയതാണ്. 120Hz ProMotion display, 256 GB storage, 6.3 inch screen ഇവയെല്ലാം മുമ്പ് പ്രോ പതിപ്പുകൾക്ക് മാത്രം നൽകിയിരുന്ന സവിശേഷതകളാണ്. എന്നാൽ ഇത്തവണ അവയെ സാധാരണ മോഡലുകൾക്ക് നൽകിയത് ഉപയോക്താക്കളിൽ വലിയ ആവേശമുണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചില പതിപ്പുകളിൽ ഇ-സിം മാത്രം ഉപയോഗിച്ച് സംവിധാനം അവതരിപ്പിച്ചതോടെ പുതിയ തലമുറ ഉപയോക്താക്കൾക്ക് iPhone 17 കൂടുതൽ ആകർഷകമായിരിക്കുകയാണ്. ഇതിലൂടെ Apple ഒരു ഗെയിം ചേഞ്ചർ നീക്കം നടത്തി എന്ന് ടെക് വിദഗ്ധർ വിലയിരുത്തുകയാണ്. iPhone 17 series പുറത്തിറങ്ങുന്നതിന് മുൻപ് Apple ഉൽപ്പാദനത്തിന് ഒരു വ്യക്തമായ ബാലൻസ് പാലിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഉൽപ്പാദനത്തിന്റെ 65% പ്രോ, പ്രോ മാക്സ് മോഡലുകൾക്കായി മാറ്റിവെച്ചപ്പോൾ 25% മാത്രമാണ് അടിസ്ഥാന മോഡലുകൾക്കായി അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. ശേഷിച്ച 10% എയർ മോഡലുകൾക്കായിരുന്നു. എന്നാൽ വിപണിയിലെ വലിയ ആവശ്യകത കണ്ടപ്പോൾ Apple ഉടൻ തന്നെ തന്ത്രം മാറ്റുകയായിരുന്നു. ചൈനയിലെ പ്രധാന നിർമ്മാണ ഫോൺ പങ്കാളികളായിട്ടുള്ള Foxconn, Luxshare Precision എന്നിവയ്ക്ക് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ iPhone 17-ന്റെ അടിസ്ഥാന മോഡലുകളുടെ ഉൽപ്പാദനം 40% വർദ്ധിപ്പിക്കാനാണ് തീരുമാനമുള്ളത്. വിപണിയിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉടൻ പ്രതികരിക്കാൻ കഴിയുന്ന ആപ്പിളിന്റെ വലിയ ശക്തിയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. എങ്കിലും ഈ വളർച്ചയ്ക്ക് പിന്നിൽ ചില ആശങ്കകളും ഉയർന്നിട്ടുണ്ട്. സാധാരണയായി ആപ്പിളിന്റെ ലാഭത്തിന്റെ വലിയൊരു പങ്ക് പ്രോ മോഡലുകളിലാണ് നിന്ന് വരുന്നത്. കാരണം ഉയർന്ന വിലയും ഇതനുസരിച്ചുള്ള പ്രത്യേക സവിശേഷതകളും അവയ്ക്ക് കൂടുതൽ വരുമാനം നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അടിസ്ഥാന മോഡലുകൾക്കാണ് കൂടുതൽ ആളുകൾ തിരിഞ്ഞിരിക്കുന്നത്. ഇത് കമ്പനിയുടെ ആകെ ലാഭനിരക്കിനെ ബാധിക്കാം എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പ്രോ മോഡലുകളുടെ വിൽപ്പന കുറയുന്നത് ഹൈ എൻഡ് സെഗ്മെന്റ് ആപ്പിളിന്റെ ശക്തി കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുകയാണ്. എന്നാൽ മറുവശത്ത് വിപണി വിഹിതം നിലനിർത്തുക എന്നതാണ് ആപ്പിളിന്റെ ലക്ഷ്യം. കൂടുതൽ ഉപയോക്താക്കൾക്ക് iPhone 17 ഉപയോഗിക്കാനുള്ള അവസരം നൽകുന്നതിലൂടെ ഭാവിയിൽ അവരുടെ വിശ്വാസം പിടിച്ചു നിർത്താൻ കമ്പനി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Apple iPhone വിൽപ്പനയിൽ വലിയ വളർച്ച നേടാനായിട്ടില്ല. പലപ്പോഴും വിൽപ്പന കണക്കുകൾ തന്നെ ഒരേ നിലയിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ iPhone 17 പുറത്തിറങ്ങിയതോടെ ആ അവസ്ഥ മാറാനുള്ള സാധ്യതകൾ വളരെ തെളിഞ്ഞിരിക്കുകയാണ്. സാധാരണയായി ടെക് വിപണിയിൽ മത്സരിക്കുന്ന സാംസങ്, ഗൂഗിൾ, ഷവോമി പോലുള്ള കമ്പനികൾ ബജറ്റ് മുതൽ പ്രീമിയം വരെ എല്ലാ ശ്രേണിയിലും മോഡലുകൾ അവതരിപ്പിക്കുകയാണ്. എന്നാൽ ആപ്പിൾ കൂടുതലും പ്രീമിയം വിപണിയെ ലക്ഷ്യമിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഇത്തവണ ആദ്യമായി പ്രീമിയം ഫീച്ചറുകൾ ബജറ്റ് നിരക്കിലുള്ള മോഡലുകളിലേക്ക് കൊണ്ടുവന്നതോടെ കൂടുതൽ ഉപയോക്താക്കളെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അടുത്ത കുറച്ച് വർഷങ്ങളിൽ ആപ്പിളിന്റെ വിപണി വിഹിതം നിലനിർത്താനും മത്സരകരെ മറികടക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ.